നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Kottayam-ത്ത് അതിദാരുണമായ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. കുറുപ്പന്തറയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. പള്ളിയുടെ മേൽക്കൂരയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കിടെ വീണ് പള്ളിയുടെ കൈക്കാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കും ചില ദൃശ്യങ്ങളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. കുറുപ്പന്തറ കുറുപ്പംപറമ്പിൽ ജോസോഫ എന്ന് വിളിക്കുന്ന ഔസേപ്പച്ചനാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു അപകടമുണ്ടായത്. പള്ളിയുടെ മേൽക്കൂരയിൽ അറ്റകുറ്റപ്പണികൾക്കായി കയറിയതായിരുന്നു മൂന്ന് പേര്. മേൽക്കൂരയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെ പിടിവിട്ടിവർ താഴെ വീണു. മേൽക്കൂര നീക്കുന്നതിനിടെ ഉണ്ടായ തകരാറാണ് അപകടത്തിന് കാരണമെന്ന് കടുത്തുരുത്തി പോലീസ് അറിയിച്ചു. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജോസഫിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. രക്ഷിക്കാൻ സാധിച്ചില്ല. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്നാണ് വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങളിലേക്ക്.
കബോർഡ് ഇവിടെയാ, ഈ ഫാനിൻ്റെ എവിടെയാ?
ആ, അത്ര ഭാഗം വെച്ചു.
ഇവിടെയൊന്നുമില്ല അച്ഛൻ പറഞ്ഞ.
വള്ളി വെച്ച് വള്ളി വള്ളി എടുത്തിലേക്ക് മതി. കുറച്ച് വള്ളി എടുത്തിലേക്ക്.
അല്ല, ഇത്രയും ഭാഗം നമുക്ക് ബ്ലോക്ക് ചെയ്തിട്ടാ പോരെ. നല്ല ഫുൾപയർ പോലെ വെച്ച് വന്ന.
ഇനി അത് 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 കൊണ്ട് വരാൻ പറ്റും.
നീ അവിടെ വെച്ച്.
സപ്പോർട്ട് ചെയ്യുന്നത് എവിടെയാ?
കബോർഡ് ഇവിടെയാ, ഈ ഫാനിൻ്റെ എവിടെയാ?
ആ, അത്ര ഭാഗം വെച്ചു.
ഇവിടെയൊന്നുമില്ല അച്ഛൻ പറഞ്ഞ.
വള്ളി വെച്ച് വള്ളി വള്ളി എടുത്തിലേക്ക് മതി. കുറച്ച് വള്ളി എടുത്തിലേക്ക്.
അല്ല, ഇത്രയും ഭാഗം നമുക്ക് ബ്ലോക്ക് ചെയ്തിട്ടാ പോരെ.